സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും.
ഹല്ലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. നൂറ്റി പതിനാലാം സങ്കീർത്തനത്തിന്റെ അതിൻ്റെ മൂന്നാം വാക്യം, സമുദ്രം കണ്ട് ഓടി, യോർദാൻ പിൻവാങ്ങിപ്പോയി. ഈ സാഹചര്യം നമുക്ക് നന്നായിട്ട് അറിയാം. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന്, ഫറവോന്റെ അടിമത്വത്തിൽ നിന്ന് നീണ്ട നാനൂറ്റി മുപ്പത് വർഷക്കാലം കഴിഞ്ഞ് അവർ പുറപ്പെട്ടു പോരുന്ന അനുഭവത്തിൽ അവരുടെ മുമ്പിൽ ചെങ്കടൽ അവർക്ക് തരണം ചെയ്യേണ്ടതായ ആവശ്യമുണ്ടായിരുന്നു. മുമ്പിൽ ചെങ്കടൽ, പുറകിൽ ഫറവോനും സൈന്യവും, ഇരു സൈഡുകളിലും വലിയ പർവ്വതങ്ങൾ. എന്നാൽ അതിൻ്റെ നടുവിൽ മോശ വടിയെടുത്ത് കരം സമുദ്രത്തിലേക്ക് നീട്ടി സമുദ്രത്തെ വിഭാഗിച്ച് കടന്നുവരുന്ന അനുഭവങ്ങളെല്ലാം നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇതിന്റെ നടുവിൽ സങ്കീർത്തനക്കാരൻ പാടുകയാണ്, സമുദ്രമേ നീ പിന്മാറുന്നത് എന്ത്? അല്ലെങ്കിൽ യോർദാനെ നീ പിൻവാങ്ങിപ്പോകുന്നത് എന്ത്? സമുദ്രമേ നീ ഓടുന്നത് എന്ത്? അതേപോലെ പർവ്വതങ്ങൾ മുട്ടാടുകളെ പോലെയും കുന്നുകൾ കുഞ്ഞാടുകളെ പോലെയും തുള്ളി, സമുദ്രമേ നീ ഓടുന്നത് എന്ത്? ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, ഞാൻ പിടിക്കും, കൊള്ള പങ്കിടും, പിന്തുടരും എന്നൊക്കെ പറഞ്ഞ് ഫറവോനും സൈന്യവും അവരെ പിന്തുടരുകയാണ്. എന്നാൽ ആ ചെങ്കടലിന്റെ അടുക്കൽ കടന്നു വന്നപ്പോൾ ഫറവോനെയും സൈന്യത്തെയും കണ്ട് ചെങ്കടലിന് യാതൊരു വ്യത്യാസവും വന്നില്ല. എന്നാൽ ദൈവത്തിന്റെ ജനത്തെ കണ്ടപ്പോൾ സമുദ്രം പിന്തിരിഞ്ഞോടുന്ന അനുഭവമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേപോലെ പർവ്വതങ്ങൾ മുട്ടാടുകളെ പോലെ തുള്ളുന്നു, അഥവാ അചഞ്ചലമായ ഈ വസ്തുക്കൾ, അത് ഈ പർവ്വതങ്ങൾ അത് തുള്ളുകയാണ്. പ്രിയമുള്ളവരെ, നാം ഒരു കാര്യം മനസ്സിലാക്കണം. നമുക്കെതിരായി എത്ര വലിയ പൈശാചിക മണ്ഡലങ്ങൾ ഉയർന്നാലും ശരി, ദൈവകൃപയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിന്റെ മുമ്പിൽ അതിന് പിടിച്ചു നിൽക്കുവാനായിട്ട് സാധ്യമല്ല.
ദൈവകൃപയിൽ അവനായിരിക്കുന്നിടത്തോളം കാലം ഈ അചഞ്ചലമായ വസ്തുക്കൾ തുള്ളിയതുപോലെ പൈശാചിക മണ്ഡലങ്ങൾ തുള്ളി വിറച്ച് അത് തകർന്നു പോകുവാനായിട്ട് ഇടയായിത്തീരും. ഒന്നിനും വഴിമാറത്തില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന സമുദ്രം അത് വഴിമാറുക തന്നെ ചെയ്യും. ഒരു ദൈവ പൈതലിന്റെ മുമ്പിൽ ഒരന്ധകാര ശക്തിക്കും പിടിച്ചു നിൽക്കുവാനായിട്ട് സാധ്യമല്ല എന്ന് ഈ സംഭവങ്ങൾ നമ്മോട് സംസാരിക്കുകയാണ്. ഇന്നും പലരുടെയും ജീവിതത്തിൽ അല്പം പോലും പിന്മാറുകയില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന പ്രതികൂല ശക്തികൾ, ചില പൈശാചിക മണ്ഡലങ്ങൾ, ചില ബന്ധനങ്ങൾ, രോഗങ്ങൾ, അങ്ങനെയുള്ള അനുഭവങ്ങൾ, അഥവാ മുൻപോട്ട് വിടാതെ വണ്ണം നിരന്തരം പോരാടുന്ന ചില അനുഭവങ്ങൾ, ചില ചില ക്ഷുദ്രപ്രയോഗങ്ങൾ, അതേപോലെയുള്ള ചില മന്ത്രവാദ ശക്തികൾ, ഇതൊക്കെ ദൈവജനത്തിനെതിരെ എയ്തുവിടുന്ന അനേക ശൂലങ്ങളുണ്ടെങ്കിൽ പോലും, അമ്പുകളുണ്ടെങ്കിൽ പോലും, അത് കൃപയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിന്റെ രോമത്തെ പോലും സ്പർശിക്കുവാനായിട്ട് സാധ്യമല്ല എന്നുള്ളത് ദൈവത്തിന്റെ മക്കൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. എന്നാൽ ഏതു വിധേനയും തകർക്കുവാൻ, മുടിക്കുവാൻ ഒക്കെ നിൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ തന്നെ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ടൊരു ഭക്തൻ മുൻപോട്ട് പോകുമ്പോൾ അവന്റെ ആ പരിസരങ്ങളിൽ പോലും ഈ അന്ധകാര ശക്തികൾ കടക്കുന്നില്ല. രക്തം കൊണ്ടുള്ള തീമതിൽ, പരിശുദ്ധാത്മാവിന്റെ ആ തീമതിൽ എപ്പോഴും അവന് സംരക്ഷണ വലയമായിട്ട് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, ദൈവകൃപയിൽ ഉറച്ചു നിൽക്കാം. പ്രതികൂലങ്ങളെ കണ്ട്, പ്രതിസന്ധികളെ കണ്ട് ഭയപ്പെട്ടോടുവാനല്ല അവിടുന്ന് നമ്മെ വിളിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃപയിൽ ആശ്രയിച്ച് മുന്നേറാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ.
നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അത് പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, ദുഃഖം സന്തോഷമായി മാറും. നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അത് പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, ദുഃഖം സന്തോഷമായി മാറും. നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. നിന്നെ തകർക്കുവാനോ നിന്നെ മൂടിക്കുവാനോ അല്ലല്ല ഈ വേദന. നിന്നെ പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന. നിന്നെ തകർക്കുവാനോ നിന്നെ മൂടിക്കുവാനോ അല്ലല്ല ഈ വേദന. നിന്നെ പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന. നഷ്ടങ്ങളിലും പതറിടല്ലേ.